Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ സോറുകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇന്ന് രാത്രി ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൻ്റെ രാത്രിയാണ്. റയൽ മാഡ്രിഡും ബൊറൂസിയ ഡോർട്ട്മുണ്ടും ഇംഗ്ലണ്ടിലെ വെംബ്ലിയിൽ ഫൈനലിൽ ഏറ്റുമുട്ടാൻ പോവാണ്. റയലിനെ സംബന്ധിച്ചിടത്തോളം അവർ ലക്ഷ്യം വെക്കുന്നത് അവരുടെ പതിനഞ്ചാമത്തെ ചാമ്പ്യൻസ് ലീഗ് ടൈറ്റിലാണ്. നേരെ മറിച്ച് ബൊറൂസിയ ഡോർട്ട്മുണ്ട് ആണെങ്കിൽ അവരുടെ ചരിത്രത്തിലെ രണ്ടാമത്തെ ടൈറ്റിലാണ് ലക്ഷ്യം വെക്കുന്നത് എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ഈ മത്സരത്തിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള പ്രിവ്യൂം കാര്യങ്ങളൊക്കെ മത്സരത്തിന് മുമ്പായിട്ട് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. ഈ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ കിലിയൻ എംബാപ്പയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. അദ്ദേഹം സി എൻ എന്നിന് കൊടുത്തുള്ള ഇൻ്റർവ്യൂവിൽ നിന്നുള്ള ചില പ്രസക്ത ഭാഗങ്ങളും, പിന്നെ അദ്ദേഹം പി എസ് ജിയെ കുറിച്ച് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും, എ സി മിലാൻ ക്ലബിനെ കുറിച്ച് മറ്റൊരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യവും, അദ്ദേഹത്തിൻ്റെ പൊട്ടൻഷ്യൽ റയൽ മാഡ്രിഡ് ട്രാൻസ്ഫറിനെ കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കാം. പിന്നെ മറ്റു ചില ട്രാൻസ്ഫർ വാർത്തകൾ കൂടി സംസാരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം എന്തായാലും ഈ ഫൈനലിനെ കുറിച്ച് രണ്ട് വാക്ക് സംസാരിച്ചിട്ട് നമുക്ക് ആ കാര്യങ്ങളിലേക്ക് കടക്കാം. റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് അവരുടെ ഓരോ സീസണും തുടങ്ങുന്നത് ചാമ്പ്യൻസ് ലീഗും ലാ ലീഗും ഒക്കെ ലക്ഷ്യം വെച്ചിട്ടാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതാണ് അവരുടെ ടാർഗറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അവർക്ക് ഈ ഒരു ചാമ്പ്യൻസ് ലീഗ് ടൈറ്റിൽ അടിക്കാൻ മറ്റൊരു കാരണം കൂടി ഉണ്ട് എന്നുള്ളതാണ്. പ്രധാന കാരണം അവരുടെ മേജർ ടാർഗറ്റാണിത്. മറ്റൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടോണി ക്രോസ് എന്ന് പറയുന്ന അവരുടെ ജർമ്മൻ സ്നൈപ്പർ ക്ലബ് ഫുട്ബോളിൽ നിന്നും വിടവാങ്ങുന്ന ഒരു സാഹചര്യമാണ്. അദ്ദേഹത്തിൻ്റെ ഫെയർവെൽ മത്സരമാണ്. അപ്പോൾ അദ്ദേഹത്തിന് മികച്ചൊരു ഫെയർവെൽ കൊടുക്കുക എന്നുള്ള ഒരു കടമ റയൽ മാഡ്രിഡിന് മുമ്പിലുണ്ട്. അതവർക്ക് നിർവഹിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അത് വല്ലാത്തൊരു വേദന റയൽ മാഡ്രിഡിൻ്റെ ആരാധകർക്കും റയൽ മാഡ്രിഡ് ക്ലബിനും ഉണ്ടാകുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഈ കളി ജയിച്ചേ പറ്റൂ എന്നുള്ള ഒരു സ്ഥിതി കൂടിയുണ്ട്. ഇനി ബൊറൂഷ്യ ഡോർട്ട്മുണ്ടിനെ സംബന്ധിച്ചിടത്തോളം അവർക്കും ഈ ഫൈനൽ ജയിക്കാൻ അനേകം കാരണങ്ങളുണ്ട്. അവരുടെ രണ്ടാമത്തെ ടൈറ്റിൽ മാത്രമായിരിക്കും എന്നുള്ളത് ഞാൻ പറഞ്ഞു. അതോടൊപ്പം തന്നെ മാർക്കോ റോയ്സ് എന്ന് പറയുന്ന അവരുടെ ഇതിഹാസം ക്ലബ്ബ് വിട്ടു പോകുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ഈ ഒരു ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടാൻ സാധിച്ചു കഴിഞ്ഞാൽ ഇതിലും നല്ലൊരു വിടവാങ്ങൽ ഗിഫ്റ്റ് അദ്ദേഹത്തിന് കിട്ടില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ബൊറൂഷ്യ ഡോർട്ട്മുണ്ടിനും ഈ മത്സരം ജയിക്കാൻ അനേകായിരം കാരണങ്ങളുണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും അവർ മികച്ച രീതിയിലുള്ള ഫൈറ്റ് കാഴ്ചവെക്കും. എന്താണ് അവർ ഈ ഫൈനലിൽ എത്തും എന്നുള്ളത് ആരും പ്രതീക്ഷിച്ചിട്ടുള്ള ഒരു സംഭവമല്ല എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അഗെയിൻസ്റ്റ് the odds ആണ് അവർ ഇവിടം വരെ എത്തി നിൽക്കുന്നത്. ഇനി അവർക്ക് അവസാന കടമ്പ കടക്കാനുള്ളത് കിങ്സ് ഓഫ് യൂറോപ്പിനെതിരെയാണ്. അതിന് അവർക്ക് സാധിക്കുമില്ല എന്നുള്ളത് കാത്തിരുന്ന് കാണാം. ഒബ്വിയസ്ലി ഫേവറേറ്റ്സ് റയൽ മാഡ്രിഡ് തന്നെയാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു സംഭവമാണ്. പക്ഷേ ഫുട്ബോളാണ്, ഫൈനലാണ്, എന്ത് വേണമെങ്കിലും സംഭവിക്കാം. കാത്തിരുന്ന് കാണാം, അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്ന അതാണ് ഫൈനൽ. ഇനി എന്താണ് കിലിയൻ എംബാപ്പയുടെ സി എൻ എന്നിന് കൊടുത്തിട്ടുള്ള ഇൻ്റർവ്യൂ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. അതിനു മുമ്പ് അദ്ദേഹത്തിൻ്റെ റയൽ മാഡ്രിഡിലേക്കുള്ള ട്രാൻസ്ഫർ എന്ന് നടക്കും എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം ഫാബ്രിസിയോ റൊമാനോ ഒക്കെ തരുന്ന എന്താണെന്ന് വെച്ചാൽ, ഈ ചാമ്പ്യൻസ് ലീഗ് ഫൈനൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതാണല്ലോ ഇപ്പോൾ റയൽ മാഡ്രിഡിൻ്റെ ഫോക്കസ്, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരെ സംബന്ധിച്ചോളം ഈ കിലിയൻ എംബാപ്പെ ട്രാൻസ്ഫർ അങ്ങോട്ട് തീർക്കുക എന്നുള്ളതായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ പെട്ടെന്നൊരു അനൗൺസ്മെൻറ്റ് ചിലപ്പോൾ അടുത്ത ആഴ്ച തന്നെ വരാനുള്ളൊരു സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഫാബ്രിസിയോ റൊമാനോ പറയുന്നത്. ഇതിൽ വേറെ ഒരു തരത്തിലുള്ള ട്വിസ്റ്റിനുള്ള സാധ്യതയില്ല. ചിലരൊക്കെ ചില റൂമറുകളൊക്കെ ആഴ്സണൽ ചിലപ്പോൾ ട്രൈ ചെയ്യാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ വേറെ ഏതെങ്കിലും ക്ലബ്ബുകൾ സൈൻ ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട് എന്നുള്ളതൊക്കെ ചില മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും അതിലൊന്നും യാതൊരു വാസ്തവമില്ല. അതൊക്കെ വെറും റൂമറുകൾ മാത്രമാണ്. ചങ്ങായി റയൽ മാഡ്രിഡിൽ തന്നെ കളിക്കുന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു സംഭവം. ജസ്റ്റ് മാറ്റർ ഓഫ് ടൈം മാത്രമാണ്. അതിപ്പോൾ ഫ്രാൻസിൻ്റെ പ്രസിഡൻ്റായിട്ടുള്ള ഇമ്മാനുവൽ മാക്രോൺ വരെ അതിൻ്റെ സൂചനകൾ നമുക്ക് നേരത്തെ തന്നെ നൽകിയതാണ്. ഇനി എന്തായാലും സി എൻ എന്നിലെ അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂവിൽ നിന്നുള്ള കാര്യങ്ങൾ സംസാരിക്കാം. ആൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, താനിപ്പോഴും യങ് ആയിട്ടുള്ള ഒരു ഫുട്ബോളറാണ്, ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഫുട്ബോളിൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഹിസ്റ്ററി ഓഫ് ഫുട്ബോളിൽ പേര് ചേർക്കണമെങ്കിൽ ഇനിയും കുറേ കാര്യങ്ങൾ ചെയ്യണം. ഇതുവരെ കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, പക്ഷെ അതൊക്കെ പാസ്റ്റാണ്. തനിക്ക് തൻ്റെ ഗെയിം ഇമ്പ്രൂവ് ചെയ്യണം, ഓരോ വർഷവും ബെറ്റർ പ്ലെയർ ആകണം എന്നുള്ളതാണ് തൻ്റെ ലക്ഷ്യം എന്നുള്ളൊരു കാര്യം കിലിയൻ എംബാപ്പെ പറയുന്നു. പിന്നെ ഗോൾസും ട്രോഫീസും ഒക്കെ നേടണം, പക്ഷേ അതിലുമുപരി എന്താ സംഭവം എന്ന് വെച്ചാൽ ആളുകൾക്ക് കൊടുക്കുന്ന ഫീലിങ്സ്, ഇമോഷൻസ്, അതാണ് തനിക്ക് വലിയ പ്രാധാന്യമുള്ളൊരു സംഭവം എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു കംപ്ലീറ്റ് പ്ലെയർ ആകുക എന്നുള്ളതാണ് തൻ്റെ ലക്ഷ്യം. അതോടൊപ്പം തന്നെ ടീംമേറ്റ്സുകളെ ഹെൽപ്പ് ചെയ്യണം എന്നുള്ള ഒരു കാര്യം കൂടി താൻ കണക്കിലെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വർഷം നാൽപ്പത്തിരണ്ട് ഗോൾ അടിച്ചു, അടുത്ത വർഷം നാൽപ്പത്തി മൂന്ന് ഗോൾ അടിച്ചു എന്ന് കരുതിയിട്ട് താനൊരു ബെറ്റർ പ്ലെയർ ആകണം എന്നില്ല എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത്തരത്തിൽ അദ്ദേഹത്തിൻ്റെ ഓവറോൾ ഗെയിമിൽ ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. അതോടൊപ്പം തന്നെ ടീംമേറ്റ്സുകൾക്ക് ഹെൽപ്പ് ചെയ്യാൻ, മൊത്തത്തിൽ ടീമിനെ ഹെൽപ്പ് ചെയ്യാൻ, ഒരു കംപ്ലീറ്റ് പ്ലെയറായിട്ട് മാറാൻ, ഇതൊക്കെയാണ് അദ്ദേഹം ലക്ഷ്യം വെക്കുന്നത്. കളിയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും ഒക്കെ അദ്ദേഹം ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ എന്താണ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ അദ്ദേഹം ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കുമ്പോൾ, ഇപ്പോൾ ഫ്രാൻസിനൊക്കെ വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ അൺബിലീവബിൾ കാര്യങ്ങളാണ് ഈ ചെറിയ പ്രായത്തിൽ തന്നെ ചെയ്തിട്ടുള്ളത്. വേൾഡ് കപ്പ് ഓൾറെഡി അടിച്ചിട്ടുള്ളതാണ്, വേൾഡ് കപ്പിൻ്റെ ഫൈനലിൽ ഹാട്രിക് അടിച്ചിട്ടുള്ളൊരു മനുഷ്യനാണ്. പക്ഷേ അതിലൊന്നും ആൾ സാറ്റിസ്ഫൈഡ് അല്ല. അത് ഒരു കിടിലൻ ക്യാരക്ടർ തന്നെയാണ്. കാരണം ഇപ്പോഴും ചാമ്പ്യൻസ് ലീഗ് അദ്ദേഹത്തിന് അടിക്കാൻ സാധിച്ചിട്ടില്ല. ഇനിയും ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞ പോലെ ഫുട്ബോളിൻ്റെ ചരിത്ര പുസ്തകത്തിൽ കൃത്യമായിട്ടും അദ്ദേഹത്തിൻ്റെ പേര് അടയാളപ്പെടുത്തണമെങ്കിൽ, എന്നെന്നും ഓർക്കുന്ന തരത്തിലുള്ളൊരു പ്ലെയറായിട്ട് മാറണമെങ്കിൽ ഇനിയും ഒരുപാട് ചെയ്യണം എന്നുള്ളത് അദ്ദേഹത്തിന് തന്നെ കൃത്യമായിട്ട് അറിയാം. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള പിന്നെ പരിപാടിയാണ് അദ്ദേഹം ഫോക്കസ് ചെയ്യുന്നതെന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഈ വാചകങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ അദ്ദേഹത്തോട് പി എസ് ജിയിലെ സമയത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ പി എസ് ജിക്ക് നന്ദി അദ്ദേഹം പറയുന്നുണ്ട്.
കാരണം എന്ന് വെച്ചാൽ തന്നെ ആ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ മൊണാക്കോയിൽ നിന്നും സൈൻ ചെയ്യാനും അതുപോലെ തന്നെ പാരീസിലെ താൻ ജനിച്ചു വളർന്നുള്ള പാരീസിലെ ക്ലബിൽ കളിക്കാനുള്ളൊരു അവസരം തന്നതിനൊക്കെ തന്നിൽ വിശ്വാസം അർപ്പിച്ചതിനൊക്കെ പി എസ് ജിക്ക് നന്ദി അദ്ദേഹം അറി അർപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എന്താണ് പി എസ് ജി കാരണം തന്നെയാണ് ഇത്തരത്തിലുള്ളൊരു സിറ്റുവേഷനിൽ ഇപ്പോൾ ഇരിക്കുന്നത് എന്നുള്ളൊരു കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ പി എസ് ജിയോട് നന്ദി തന്നെയാണ് കിലിയൻ എംബാപ്പെ പറഞ്ഞു വെക്കുന്നത്. ഇനിയാണ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചോദ്യം അദ്ദേഹത്തോട് ചോദിച്ചത്. അതായത് ഈ സി എൽ നേടാൻ സാധിച്ചില്ലല്ലോ, ചാമ്പ്യൻസ് ലീഗ് നേടാൻ സാധിച്ചില്ല, അതിനെക്കുറിച്ച് എന്താണ് തോന്നുന്നത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ അതൊക്കെ പാർട്ട് ഓഫ് the journey ആയിരുന്നു, ഡെസ്റ്റിനി കൂടി ഉണ്ട്, അതിൽ ഫൈനലിലെത്താൻ സാധിച്ചു, പക്ഷേ കപ്പടിക്കാൻ സാധിച്ചില്ല, അത് പാർട്ട് ഓഫ് the game ആണെന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. വളരെ പോസിറ്റീവായിട്ടാണ് അതിനൊക്കെ അദ്ദേഹം കാണുന്നത് എന്നുള്ള കാര്യം ഓർക്കണം. വളരെ ക്ലോസ് ആയിട്ട് വന്നു, ആ ഫൈനലിലെത്തി, പക്ഷേ ജയിക്കാൻ സാധിച്ചില്ല എന്നുള്ളൊരു കാര്യം അദ്ദേഹം പറയുന്നു. പക്ഷേ തൻ്റെ മുമ്പിൽ ചാമ്പ്യൻസ് ലീഗ് അടിക്കാനുള്ള അവസരങ്ങൾ ഇനി ഉണ്ടാകും എന്നാണ് അദ്ദേഹം പറയുന്നത്. സ്വാഭാവികമായിട്ടും റയൽ മാഡ്രിഡിലേക്ക് പോയി കഴിഞ്ഞാൽ നിരവധി അനവധി അവസരങ്ങൾ ഇനിയും ഉണ്ടാകും എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. പിന്നെ കഴിഞ്ഞ ആ ഒരു പിന്നെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തതിനെക്കുറിച്ച് എന്താണ് തോന്നുന്നത് അദ്ദേഹത്തിനോട് ചോദിച്ചപ്പോഴാണ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഉത്തരങ്ങൾ അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പിന്നെ അത് പി എസ് ജിയേക്കാൾ ഉപരി വേറെ പല കാര്യങ്ങളും ഉണ്ടായിരുന്നു ആ ഒരു കോൺട്രാക്ട് എക്സ്റ്റൻഷന് പുറത്തു എന്നുള്ളതാണ്. അതായത് ഒരു വേൾഡ് കപ്പ് ഇയർ ആയിരുന്നു, ഖത്തറിലുള്ള വേൾഡ് കപ്പ് ഇയർ ആയിരുന്നു. അപ്പോൾ അതൊരു ബിഗ് ബിഗ് ഡിസിഷൻ ആയിരുന്നു, വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു ഡിസിഷൻ ആയിരുന്നു. പക്ഷേ ഒന്നും റിഗ്രറ്റ് ഒന്നും ചെയ്യുന്നില്ല പുള്ളിക്കാരൻ ആ ഒരു കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തതിലും പി എസ് ജിയിൽ തുടരാനെടുത്ത തീരുമാനത്തിലും എന്നുള്ള അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു ഡിസിഷൻ ആയിരുന്നു അത് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ എന്താണ്, ഇത്തരത്തിലുള്ള ഡിഫിക്കൽട്ട് ഡിസിഷൻസും എടുക്കേണ്ട സാഹചര്യം വരും. അങ്ങനെ ഒരു ഡിസിഷൻ എടുത്തുകൊണ്ട് എന്തായി, പി എസ് ജിയുടെ ഓൾ ടൈം ടോപ്പ് സ്കോററൊക്കെ ആയി. അപ്പം നല്ല കാര്യങ്ങൾ മാത്രം ഓർത്തു വെക്കാനാണ് തനിക്ക് താല്പര്യമുള്ളത്. പിന്നെ അദ്ദേഹം കൂട്ടിച്ചേർത്ത വരികൾ എന്താണെന്ന് വെച്ചാൽ, അങ്ങനെയൊക്കെയാണെങ്കിലും ഇത്തരത്തിലുള്ള സിറ്റുവേഷനുകളിലൂടെ ബാക്കിയുള്ള യങ് പ്ലെയേഴ്സൊന്നും പോകാതിരിക്കട്ടെ എന്നുള്ളൊരു കാര്യം കൂടി അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതിനർത്ഥം അദ്ദേഹം വളരെയധികം പിന്നെ പ്രഷറിലായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു യങ് പ്ലെയർ ആയിരുന്നു താൻ എന്നുള്ളതാണ് പറയുന്നത്. ഇപ്പോഴും യങ് പ്ലെയർ തന്നെയാണ്, ഇരുപത്തഞ്ച് വയസ്സ് മാത്രമല്ലേ പ്രായമുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ആളെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള പൊളിറ്റിക്കൽ പ്രഷറൊക്കെ അദ്ദേഹത്തിൻ്റെ തലയിൽ ആ ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ടായിരുന്നു. ഖത്തറിലൊരു വേൾഡ് കപ്പ്, ഖത്തർ ഓൺ ചെയ്യുന്ന പി എസ് ജിക്ക് എംബാപ്പയെ അവിടെ നിന്ന് പിന്നെ പറഞ്ഞുവിടാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഭീകരമായിട്ടുള്ള പൈസ അദ്ദേഹത്തിന് മുമ്പിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത് നമുക്കറിയുന്നതാണ്. പക്ഷെ അതോടൊപ്പം തന്നെ വല്ലാത്ത രീതിയിലുള്ളൊരു ഒരു പൊളിറ്റിക്കൽ പ്രഷർ ഉണ്ടായിരുന്നു. എംബാപ്പയ്ക്ക് റയൽ മാഡ്രിഡിലേക്ക് പോകാനൊക്കെ ആ ഒരു സിറ്റുവേഷനിലെ താല്പര്യം ഉണ്ടായിരുന്നു നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ ഈ ഒരു പൊളിറ്റിക്കൽ പ്രഷർ കാരണം അത് പല ഏരിയയിൽ നിന്നും വന്നു, അതാണ്. അപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹം അവിടെ തുടർന്നു എന്നുള്ളതാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ വാചകങ്ങളിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്ന ഒരു സംഭവം. നിങ്ങളിൽ ചില ആളുകളൊക്കെ ചിന്തിക്കും, അതിപ്പോൾ എന്താ ഇയാളൊരു ഫുട്ബോളറല്ലേ, ആൾക്ക് ആളുടെ ഫ്യൂച്ചറിനെ പറ്റിയുള്ള ഒരു തീരുമാനം എടുത്തൂടെ എന്നുള്ളത് അത്ര എളുപ്പമല്ല എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. അത് തന്നെയാണ് എംബാപ്പയും പറഞ്ഞു വരുന്നത്. പൊളിറ്റിക്കൽ പ്രഷർ, അത് ചിലപ്പോൾ ഇമാനുവൽ മാക്രോൺ ഇടപെട്ടിട്ടുണ്ടാവും, ഖലീഫി സ്വാഭാവികമായിട്ട് ഇടപെട്ടിട്ടുണ്ട്, ഖത്തർ ഇടപെട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഇരുന്നുകൊണ്ട് അവരെല്ലാവരും ഫോഴ്സ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ ഈവൻ ഫാമിലിയെയും ആ ഒരു സിറ്റുവേഷനിൽ ഈ പൊളിറ്റിക്കൽ പ്രഷറും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ ഭീകരമായിട്ടുള്ള പൈസയും മുമ്പിൽ വെക്കുന്ന ഒരു സാഹചര്യത്തിൽ അവരും എംബാപ്പയെ ഫോഴ്സ് ചെയ്തിട്ടുണ്ടാവും. പിന്നെ എന്താണ്, എംബാപ്പയും വിചാരിച്ചിട്ടുണ്ടാവും ഒരു വർഷം കൂടിയല്ലേ, വലിയ പ്രശ്നമൊന്നുമില്ല എന്നുള്ളത്. പക്ഷെ ആ ഒരു സിറ്റുവേഷനിൽ അത്ര എളുപ്പമല്ല ഒരു ഡിസിഷൻ എടുക്കുക എന്നുള്ളതാണ് എംബാപ്പെ മുമ്പോട്ട് വെക്കുന്ന ഒരു സംഭവം. അപ്പോൾ ഭീകരമായിട്ടുള്ള പൊളിറ്റിക്കൽ പ്രഷർ ഉണ്ടായിരുന്നു എന്നുള്ളത് ഈ വാചകങ്ങളിൽ എനിക്ക് വായിച്ചെടുക്കാൻ പറ്റി. പിന്നെന്താണ് എന്താണ് അദ്ദേഹത്തിൻ്റെ പ്രയോറിറ്റി എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് ഹാപ്പി ആയിട്ടിരിക്കലാണ് തൻ്റെ പ്രയോറിറ്റി. തൻ്റെ രാജ്യത്ത് നിന്ന് ആദ്യമായിട്ടാണ് അദ്ദേഹം പുറത്തു പോകാൻ പോകുന്നത്. എങ്ങോട്ടേക്കെന്നുള്ള അദ്ദേഹം ഈ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടില്ല, പക്ഷേ അത് ഉടനെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ട്രോഫികൾ അടിക്കുക, അത് തന്നെയാണ് ഉദ്ദേശമുള്ളത്. അതോടൊപ്പം തന്നെ ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ളത് തന്നെയാണ്. പിന്നെ അതോടത്തോട് ചോദിച്ചു, ഈ ഡോർട്ട്മുണ്ട് റയൽ മാഡ്രിഡ് മത്സരത്തിൽ ആരെയായിരിക്കും സപ്പോർട്ട് ചെയ്യാന്ന് ചോദിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും ആ കളി ഞാൻ കാണും, ഞാൻ എല്ലാ കളികളും എല്ലാ ലീഗിലെയും കളികൾ കാണാറുണ്ട്, സെരിയായിലെയും പ്രീമിയർ ലീഗിലെയും ബുണ്ടസ് ലീഗിലെയും സ്പാനിഷ് ലീഗിലെയൊക്കെ കളികൾ കാണാറുണ്ട്, നിങ്ങളെപ്പോലെ തന്നെ ഞാൻ കാണാറുണ്ട് എന്നുള്ളതാണ് ആ ഇൻ്റർവ്യൂവിലൂടെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹം അതിൽ നിന്നും വിട്ടു പറയുകയൊന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ കേൾക്കുന്ന വേറെ സംഭവം, ഇപ്പോൾ ഫ്രീ ട്രാൻസ്ഫറിൽ പോകുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിന് എന്തോ ബോണസ് പേയ്മെൻറ്റ് കൊടുക്കേണ്ടതായിട്ടുണ്ടായിരുന്നു അത്ര. അത് കൊടുക്കാൻ പി എസ് ജിക്ക് താല്പര്യമില്ല എന്നുള്ളൊരു ഒരു കാര്യം കേൾക്കുന്നുണ്ട്. അത് ചിലപ്പോൾ ലോയേഴ്സ് ഇൻവോൾവ് ആകാൻ സാധ്യതയുണ്ട്. പിന്നെ ഒരു മാസത്തെ സാലറി എന്തോ അദ്ദേഹത്തിന് കൊടുത്തില്ല എന്നുള്ള തരത്തിലുള്ള പല റിപ്പോർട്ടുകളും കേൾക്കുന്നുണ്ട്. എന്ത് സംഭവിക്കുന്നറിയില്ല. അദ്ദേഹം ഈ ജൂൺ അവസാനം വരെ പി എസ് ജിയുടെ പ്ലെയറായിട്ട് തന്നെയാണ് ഇരിക്കുക, കോൺട്രാക്റ്റിലാണ് ഇരിക്കുക. എന്നാലും വേറെ ഒരു ക്ലബിലേക്ക് പോകാനുള്ള അല്ലെങ്കിൽ എന്താണ് അനൗൺസ് ചെയ്യാനുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാലും ഈ ഒരു ബോണസുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ ചർച്ചകളും കാര്യങ്ങളും നടക്കുന്നുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല, കാരണം അത് പൈസ ആയിട്ട് ഇൻവോൾവ് ചെയ്തിട്ടുള്ള സംഭവമാണ്. എന്തായാലും ഒരുപാട് പൈസയൊക്കെ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട് പി എസ് ജിയിൽ. അദ്ദേഹം അവിടെ നിന്ന് പോകാൻ ഇത്തിരി വൈകി പോയിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവമാണ്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ വേറെയും പല കളികളുണ്ടായിരുന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്ന സംഭവം. അത് നമ്മൾ പണ്ടേ ഊഹിച്ചിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്തായാലും എംബാപ്പയ്ക്ക് പിന്നെ ഒളിമ്പിക്സ് ഈ സീസണിൽ കളിക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. പക്ഷെ അതാ ഒരു പ്രീ സീസൺ സമയത്തായിരിക്കും, യൂറോ കഴിഞ്ഞിട്ടല്ലേ അത് വരാൻ പോകുന്നത്. അപ്പോൾ അതിൽ കളിച്ചു കഴിഞ്ഞാൽ അത് റയൽ മാഡ്രിഡ് പ്രിപ്പറേഷനെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ റയൽ മാഡ്രിഡ് അതിന് സമ്മതം കൊടുക്കാൻ സാധ്യതയില്ല എന്നുള്ളതൊക്കെയാണ് മറ്റു മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മാക്രൺ അതിൽ ഒരു പ്രഷർ ഇടാൻ താല്പര്യപ്പെടുന്നുണ്ട് എന്നുള്ളൊരു വാർത്ത കേൾക്കുന്നുണ്ട്. അതിൽ മാക്രോൺ തന്നെ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ പൊട്ടൻഷ്യൽ ന്യൂ ക്ലബ്ബുമായിട്ട് ഒരു ചർച്ച നടത്തണം എന്നുള്ളതൊക്കെ. അപ്പോൾ അതിലെന്തെങ്കിലും തീരുമാനമാകുമെന്നുള്ളത് കാത്തിരുന്ന് കാണാം. ഖലീഫി എന്തായാലും ശരിക്കും വിഷമത്തിലാണ് ഫ്രീ ആയിട്ട് എംബാപ്പെ വിട്ടുകൊടുക്കേണ്ട ഒരു സാഹചര്യം വന്നത്. പക്ഷെ അവർക്ക് വലിയൊരു വേജ് ബില്ലിൽ വലിയൊരു മാറ്റം സംഭവിക്കും. എംബാപ്പെ അത്രയും വലിയ വേജ് അവിടെ മേടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈ ബോണസും കൊടുക്കേണ്ടതല്ലാത്തൊരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ എന്താണ്, അത് ലാഭമാണ് പി എസ് ജി. പക്ഷേ അദ്ദേഹത്തെ റീപ്ലേസ് ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ ലൂസ് എൻട്രിക്കോടൊക്കെ അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞത് നാലോ അഞ്ചോ താരങ്ങളെയൊക്കെ വാങ്ങേണ്ടി വരും എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ അത് പിന്നെ സ്ഥിരം പി എസ് ജി ചെയ്യുന്നതാണല്ലോ, ഓരോ ട്രാൻസ്ഫർ മാർക്കറ്റിലും നാലും അഞ്ചും താരങ്ങളെ വാങ്ങുന്നത്. അതിൽ വലിയ പുതുമയൊന്നുമില്ല. എന്തായാലും പിന്നെ എംബാപ്പെ ഇല്ലാത്ത പി എസ് ജി എങ്ങനെ ആയിരിക്കും, അവർ ചാമ്പ്യൻസ് ലീഗിൽ എങ്ങനെയായിരിക്കും പിന്നെ ഏറ്റുമുട്ടാൻ പോകുന്നതൊക്കെ കാണാനൊരു കൗതുകം ആളുകളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ എംബാപ്പെ ഉള്ള റയൽ മാഡ്രിഡ് എങ്ങനെയായിരിക്കും പെർഫോം ചെയ്യാൻ പോകുന്നത്, എങ്ങനെയായിരിക്കും ലൈനപ്പ് ചെയ്യാൻ പോകുന്നത്, അതും കാണാൻ ഭയങ്കര ആകാംക്ഷയുണ്ട്. അപ്പോൾ എംബാപ്പെ വരുന്ന സാഹചര്യത്തിൽ അവിടെ നിന്ന് ആരായിരിക്കും പോവുക, അതും ഒരു എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക് തന്നെയാണ്. ഇനി സ്കൈന് കൊടുത്തിട്ടുള്ള ഒരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹത്തോട് ഇറ്റാലിയൻ ഫുട്ബോളിൽ കളിക്കാൻ സാധ്യതയുണ്ടോ എന്നുള്ളൊരു ചോദ്യത്തിന് അദ്ദേഹം കൊടുത്ത മറുപടി ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല എന്നുള്ളൊരു കാര്യമാണ്. ആള് പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഏതെങ്കിലും ഒരു കാലത്ത് ഞാൻ ഇറ്റലിയിലേക്ക് പോവുകയാണെങ്കിൽ ഞാൻ മിലാനിലേക്കായിരിക്കും പോവുക എന്നുള്ള കാര്യമാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തുള്ളത്. ചെറുപ്പത്തിൽ പിന്നെ ഒരു big A C Milan fan ആയിരുന്നു താൻ എന്നുള്ളൊരു കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. സെരിയ ഒരുപാട് കാണുന്നുണ്ടായിരുന്നു, എല്ലാ മിലാൻ്റെ മത്സരങ്ങളും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ എൽ ഫാമിലിയിലുള്ള എല്ലാവരും മാസീവ് മിലാൻ ഫാൻസ് ആണെന്നുള്ള കാര്യം അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എന്താ പറയുന്നത് വെച്ചാൽ തൻ്റെ എ സി മിലാനുമായിട്ടുള്ള കണക്ഷൻ എങ്ങനെയാണ് അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്യുന്നത് വെച്ചാൽ അത് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു കണക്ഷനാണ്. കുട്ടിയായിരിക്കുക കുഞ്ഞായിരിക്കുക ഒരു ഇറ്റാലിയൻ ബേബി സിറ്റർ തനിക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആളുമായിട്ട് ഒരുപാട് സമയം ഞാൻ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അവരുടെ ഫാമിലിയുമായിട്ട് ഒരുപാട് സമയം സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരൊക്കെ വലിയ പിന്നെ മിലാൻ ഫാൻസ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവർ കാരണമാണ് താൻ ഒരു റൊസനറി ഫാൻ ആയത് എന്നുള്ളൊരു കാര്യമാണ്. ഒരുപാട് മിലാൻ മത്സരങ്ങൾ താൻ കണ്ടിട്ടുണ്ടെന്നുള്ളൊരു കാര്യമാണ് എംബാപ്പെ കൂട്ടിച്ചേർക്കുന്നത്. ഇതിനർത്ഥം ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം മിലാനിലേക്ക് പോകും എന്നുള്ളതല്ല. കാരണം മിലാൻ എന്തായാലും കിലിയൻ എംബാപ്പെ അഫോർഡ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ആള് റയൽ മാഡ്രിഡിലേക്ക് തന്നെയാണ് പോകുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഓണസ്റ്റായിട്ടുള്ള ഒരു റിപ്ലൈ അദ്ദേഹം കൊടുത്തു എന്ന് മാത്രമേ ഇതിൽ നിന്ന് വായിച്ചെടുക്കേണ്ടതായിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ചില സൊറകൾ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.